കമ്പിവേലി നെറ്റ് സ്ലാബ് മതിൽ, അങ്കമാലി, ലിജോ ഡേവിസ്. 8547444555. കമ്പിവേലി നെറ്റ് സ്ലാബ് മതിൽ, 8547444555.
ഈ വട്ട ഉണങ്ങില്ല, കിണ്ടി കളഞ്ഞിട്ട്.
8547444555. കമ്പിവേലി നെറ്റ്.
എന്റെ ജിജോ പാലി മറ്റന്നാ ഇട്ടോ ഞെരിയും ആൾക്കാർ ഇപ്പോൾ വിളി തുടങ്ങും. അല്ലെങ്കിൽ എന്റെ വീട്ടിലേക്ക് വരും ആൾക്കാർ.
ഇത് യൂട്യൂബ് ചാനലാണ് സാറേ, നമുക്ക് യൂട്യൂബ് ചാനലുണ്ടേ. ഈ നെറ്റ് കമ്പിവേലിയൊക്കെ ചെയ്യുന്നതിന്റെ ഓണറാണ് ഡേവിഡ്.
അത് ഇയാൾ പരസ്യത്തിൽ ഞാനാ ഞാൻ സിനിമയിൽ അഭിനയിക്കണ ഞാൻ പരസ്യത്തിന് മോശം കേട്ടോ.
ഡേവിഡ്.
പെട്രോൾ കാരണം കിട്ടാണ്ട് വരുമോ?
സൂപ്പറാ, ഗ്യാരണ്ടിയാണ്.
അത് കളറാക്കി കൊടുക്കണം കേട്ടോ.